16 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന തുടരും സൈബറിടങ്ങളിൽ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. രജപുത്ര ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ സംവിധായകൻ തരുൺ മൂർത്തിയാണ്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ നോക്കിക്കാണുന്നത്. രജപുത്ര നിർമ്മിക്കുന്ന ഒരു മോഹൻലാൽ ചിത്രമാണ് തുടരും. മലയാള സിനിമയിലെ മോഹൻലാൽ നായകനാകുമ്പോൾ കഥാപാത്രം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനാണ്. മോഹൻലാൽ ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെയാണ് ഇതിൽ അവതരിപ്പിക്കുന്നതെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിലുള്ള തുടരും സിനിമ സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. ആവേശമൊരുക്കിയ ജിത്തു മാധവന്റെ സംവിധാനത്തിൽ നായകനാകാൻ മോഹൻലാലും തയ്യാറാകുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രം നിർമ്മിക്കുന്നത് ഗോകുലം മൂവീസാണ്. ചിത്രത്തിന്റെ പ്രമേയത്തിന്റെ സൂചനകൾ പുറത്തുവിട്ടിട്ടില്ല. മോഹൻലാൽ നിറഞ്ഞാടുന്നതായിരിക്കുമോ ജിത്തു മാധവന്റെ സംവിധാനത്തിലുള്ളത് എന്നാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എപ്പോഴായിരിക്കും ഷൂട്ടിംഗ് തുടങ്ങുക എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. എന്തായിരിക്കും മോഹൻലാലിന്റെ കഥാപാത്രം എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനാവും കാത്തിരിക്കുകയാണ് നടന്റെ ആരാധകർ. ചിരിക്ക് പ്രാധാന്യം നൽകിയുള്ളതായാൽ മോഹൻലാൽ ചിത്രം കൊളുത്തുമെന്നാണ് പ്രതീക്ഷ. തുടരും സിനിമയിൽ ഗായകൻ MG Sreekumar പാടിയ പാട്ട് അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ മോഹൻലാലിന്റെ തുടരുമിനെ കുറിച്ച് ശ്രീകുമാർ പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഒരു നിമിത്തം വന്നു, പഴയ മോഹൻലാലിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊരു സബ്ജക്റ്റ് കിട്ടി. മനോഹരമായ സിനിമയാണ് തുടരും. 100% ഹിറ്റാകുമെന്നും പ്രതീക്ഷിക്കുന്നു. വികാരഭരിതമായ കുറെ രംഗങ്ങളുണ്ടെന്നും നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാം അതിൽ ഒരു പാട്ടും ഉൾപ്പെടുന്നുവെന്നും ശ്രീകുമാർ പറയുന്നു. വൻതുകയ്ക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ OTT rights നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. തുടരുമിലെ പ്രമേയത്തിലെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു മോഹൻലാലിനെന്ന് സംവിധായകൻ തരുൺ മൂർത്തി വ്യക്തമാക്കിയിരുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് മോഹൻലാൽ പ്രതികരിച്ചത്. നായകൻ മോഹൻലാലിന്റെ ലുക്കുകളും നേരത്തെ ചിത്രത്തിലേതായി പുറത്തുവിട്ടതും ശ്രദ്ധയാകർഷിച്ചിരുന്നു. 16 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്.
News desk, Zco News.